നമുക്ക് ആരെങ്കിലും ഒരു സംശയം ചോദിക്കുമ്പോഴത്തേക്ക് അതൊക്കെ തന്നെ ആയിക്കൂലേ ശരി അല്ലേ? ഇപ്പൊ നാള് ഒരു സുബ്ഹാനല്ലാ ഒരു പെൺകുട്ടി ഇങ്ങനെ പറയുന്നത് കേട്ട്, നമ്മൾ മദ്രസയെ പഠിച്ച ആ ദീനൊന്നും ആയിക്കൂലേ ചിലപ്പോ ശരിക്കുള്ള മതം കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്താ ഈ കസ്റ്റമൈസ് ചെയ്യാ? വേണ്ടത് എടുക്കുക, വേണ്ടാത്തത് ഒഴിവാക്കുക. സുബ്ഹാനല്ലാ. മദ്രസയിൽ പഠിപ്പിച്ച കാലത്ത് അവർ ഉസ്താദുമാർ അങ്ങനെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാ ഞമ്മക്കതൊന്ന് കസ്റ്റമൈസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാനുള്ള അധികാരങ്ങളൊക്കെ ഞമ്മക്കുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടി തട്ടം ഇട്ടുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങളൊക്കെ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാകും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളുടെ പെൺകുട്ടികളൊക്കെ ആ കോലത്തിലേക്ക് ഇങ്ങനെ മാറിപ്പോകാൻ. വിശ്വാസം ശരിയല്ലേ? അത് മരുഭൂമിയിലുള്ള മരുപ്പച്ച പോലെ, മരീചിക പോലെ കുറേ അമലുകളൊക്കെ ചെയ്യും, അതെന്തോ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാന്നല്ലാതെ കിട്ടൂല. വിശ്വാസം ശരിയല്ലാത്ത ആളുകളുടെ അമലുകളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് ആ ആളുകളുടെ അമലുകൾ മരുഭൂമിയിലുള്ള മരീചിക പോലെയാണ്. എന്താ ഈ മരുഭൂമിയിലെ മരീചിക എന്ന് പറഞ്ഞാൽ? ദൂരെ നിന്ന് നോക്കുമ്പോ യഹ്സബുഹുമുല്ലംആനു മാആ, ദാഹിച്ചവശനായി ഇങ്ങനെ നടന്നു പോകുന്ന ആള് ദൂരേക്ക് നോക്കുമ്പം വെള്ളമുണ്ട് എന്നിങ്ങനെ തോന്നും, വെള്ളമുണ്ട് എന്നിങ്ങനെ തോന്നും. അടുത്തെത്തിയാലോ ലം യജിദുഹു ശൈആ, ഒന്നും ഉണ്ടാവില്ല. ഇനി മരുഭൂമി പറയുമ്പോ ഇനി നമുക്ക് മനസ്സിലാവാതൊക്കെ. ഇപ്പൊ നല്ല ഹൈവേ റോഡ് വന്ന കാല. ഉച്ച സമയത്ത് റോട്ടിലൂടെ ഇങ്ങനെ കാറിലൊക്കെ ഇങ്ങ് പോകുമ്പോ ദൂരേക്ക് നോക്കുമ്പോ റോട്ടിൽ വെള്ളമുണ്ട് എന്നിങ്ങനെ തോന്നും. എന്നാ എഴുത്തെത്തിയാലോ ലം യജിദുഹു ശൈആ, ഒന്നും ഉണ്ടാവില്ല. ഇതേപോലെയാണ് ഈമാനില്ലാത്ത ആളുകളുടെ അമലുകൾ. അവൻ എന്ത് നടത്തിയിട്ടും കാര്യമല്ല, എന്ത് നടത്തിയിട്ടും കാര്യമില്ല.